ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീതിയിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരും ഈശ്വരഭക്തരുമൊക്കെയായ ദേശനിവാസികളെ, അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ഈ മൈക്ക് പോയിന്റിലേക്ക് ക്ഷണിക്കുകയാണ്. വീണ്ടും വരാമെന്ന് അരുളി ചെയ്ത് കടന്നുപോയ യേശുക്രിസ്തുവിൻ്റെ സനാതനമായ സത്യസുവിശേഷത്തിൻ്റെ വിളംബരം ഒരു പ്രാവശ്യം കൂടി ഈ പ്രശാന്ത സുന്ദരമായ ഗ്രാമപ്രദേശത്ത് വിളംബരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പാപം മറ്റൊന്ന് ഒരു കാലത്തും ഇല്ലാത്തതുപോലെ മനുഷ്യനെ പിടികൂടിയിരിക്കുന്ന, മനുഷ്യനെ തകർത്തു കളഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. പിതാക്കന്മാർ കള്ളുപയോഗിച്ചു, അടുത്തൊരു തലമുറ ചാരായം ഉപയോഗിച്ചു, അതിൻ്റെ അടുത്ത ഒരു തലമുറ കഞ്ചാവ് ഉപയോഗിച്ചു, അടുത്ത ഒരു തലമുറ എം ഡി എം എ ഉപയോഗിച്ചു. ഈ തലമുറയിൽ പേര് പോലും അറിയാത്ത പല ലഹരി മരുന്നുകളും ഉപയോഗിക്കുന്ന അനുഭവത്തിലേക്ക് മനുഷ്യൻ മാറി. ഒരു കുടുംബത്തിലും സ്വസ്ഥതയില്ല. പണ്ട് പിതാക്കന്മാരുടെ മദ്യപാനം കൊണ്ടാണ് കുടുംബങ്ങൾക്ക് സ്വസ്ഥതയില്ലാതിരുന്നതെങ്കിൽ ഇന്ന് പഠിക്കാൻ വിട്ട കുഞ്ഞുങ്ങൾ മയക്കുമരുന്നിന്റെയും എൽ എസ് ഡി സ്റ്റാമ്പ് പോലെയുള്ള മാരകമായ സിന്തറ്റിക് ലഹരികളുടെയൊക്കെ അടിമകളായി തീർന്ന് അതിന്റെ കാരിയർമാരായി തീർന്ന അനുഭവം കൊണ്ട് സ്വസ്ഥതയില്ലാതായിരിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗിച്ച് നഷ്ടപ്പെട്ടു കൊണ്ടുപോകുന്ന ഒരു വലിയ യൗവനം നമ്മുടെ ചുറ്റിലും വളർന്നുകൊണ്ടിരിക്കുകയാ. ഒരു സമയത്ത് തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളെ കളിയാക്കിയവരും ഞങ്ങളെയൊക്കെ പുച്ഛിച്ചവരുമാണ് ഈ കേരളക്കരയിലെ പ്രിയപ്പെട്ടവർ. എന്നാൽ നിങ്ങൾ ഞങ്ങളെ പുച്ഛിച്ചപ്പോഴും നിങ്ങൾ ഞങ്ങളെ തള്ളിക്കളഞ്ഞപ്പോഴും നിങ്ങൾ ഞങ്ങളെ പരിഹസിച്ചപ്പോഴും യാതൊരു വിധമായ ലജ്ജ കൂടാതെ തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഈ മദ്യപാനം, ഈ ലഹരി മരുന്ന് ഒടുവിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കാൻ പോകുന്ന വിപത്ത് വലുതാണെന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷേ ആരും അത് ചെവിക്കൊണ്ടില്ല. പാരമ്പര്യമായി ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചവരും പല വിധത്തിലുള്ള മതാചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും നോമ്പുകളും എല്ലാവിധമായ പെരുന്നാളുകളും ഉത്സവങ്ങളും ആഘോഷിക്കുന്ന മതഭക്തരായ നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാ ആഘോഷത്തിന്റെയും പിന്നിൽ കള്ളും അതുപോലെ തന്നെ മദ്യവും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുമൊക്കെ കുടുംബമായിരുന്ന് ഉപയോഗിക്കുന്ന അനുഭവത്തിലേക്ക് പോയി. ഇത് പാപമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ അതൊന്നും ഏറ്റെടുക്കാൻ കഴിയാത്ത അനുഭവത്തിലേക്ക് പോയി. എത്രയെത്ര കുടുംബങ്ങളാണ് മദ്യപാനം കൊണ്ട് നമ്മുടെ ചുറ്റിലും നഷ്ടപ്പെട്ടു പോയത്. പിതാക്കന്മാർ അധ്വാനിച്ച് സമ്പാദിച്ചു കൂട്ടിയ എത്ര ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന വസ്തുവകകളാണ് ഈ മദ്യപാനം കൊണ്ട് വിറ്റഴിക്കേണ്ടി വന്നത്. കോടിക്കണക്കിന് രൂപ പല വിധത്തിൽ രൂപപ്പെടുത്തി അതുകൊണ്ട് മനോഹരമായ കെട്ടിടം പണിഞ്ഞുണ്ടാക്കി. പക്ഷേ ഒരു ദിവസം പോലും സ്വസ്ഥതയോടെ കിടന്നുറങ്ങാൻ കഴിയാതെ വണ്ണം ലഹരി മരുന്നുകൾ തകർത്തു കളഞ്ഞ എത്രയെത്ര കുടുംബങ്ങളാണ് നമ്മുടെ ചുറ്റിലുമുള്ളത്. മയക്കുമരുന്നും ലഹരി മരുന്നും ഉപയോഗിച്ച് ഒടുവിൽ ആത്മഹത്യയുടെ വക്കിൽ പോയി ആത്മഹത്യ ചെയ്ത എത്ര പേരുടെ ചരിത്രം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പഠിക്കാൻ വിട്ട കുഞ്ഞുങ്ങൾ ലഹരി മരുന്നിന്റെ ഉപയോഗത്തിനകത്ത് തകർന്നു പോയി ജയിലിൽ കിടക്കുന്നവർ, കോടതികൾ കയറിയിറങ്ങുന്നവർ, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അടയ്ക്കപ്പെട്ടവർ എത്ര പേര് നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇനി ഇത് ഉപയോഗിക്കുന്നവർ ആരാണ്? ഈ ഉപയോഗിക്കുന്നവർ ആരും തന്നെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ നിരീശ്വരവാദികളൊന്നുമല്ല. അവരും ഈശ്വരഭക്തരാ, അവരും നോമ്പനുഷ്ഠിക്കുന്നവരാ, അവരും പള്ളിഭക്തരാണ്, അവരും വിവിധങ്ങളായ മതാചാരങ്ങൾ, മതാനുഷ്ഠാനങ്ങൾ, വിവിധങ്ങളായ മതബോധനങ്ങൾ അതിനകത്തൊക്കെ ഉൾപ്പെടുന്നവരാണ്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ മുൻമന്ത്രി ശ്രീമാൻ കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവനയുണ്ട്. നല്ല മതവിദ്യാഭ്യാസം കിട്ടുന്ന അദ്ദേഹത്തിന്റെ മതത്തിനകത്ത് അനവധി പ്രിയപ്പെട്ടവർ ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗ ഉപയോഗിക്കുന്നവരും അതിന്റെ കാരിയർമാരായി മാറുന്നു, സകലവിധമായ തിന്മകളുടെയും പ്രവൃത്തികളിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഈ മതബോധന സംവിധാനങ്ങൾ കൊണ്ട് പ്രയോജനമില്ല എന്ന് അദ്ദേഹം തന്റെ ഇടത്തോടെ പറയുവാനിടയായി തീർന്നു. അത് കെ ടി ജലീൽ പറഞ്ഞ മതത്തിന്റെ വിഷയം മാത്രമല്ലെന്നേ, പാരമ്പര്യമായി ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് വളരുന്ന നമ്മളെ സംബന്ധിച്ചും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. നമുക്കും ഇതിൽ നിന്നൊന്നും പുറത്തു വരാൻ കഴിയാതെ വണ്ണം, നമുക്കും ഇതിൽ നിന്നൊന്നും പുറത്തു വരാൻ കഴിയാതെ വണ്ണം നമ്മുടെ കുടുംബങ്ങളും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും പിടിയിലായിരിക്കുന്നു. എത്രയെത്ര പ്രൊഫഷണൽ കോളേജുകൾ, നമ്മുടെ വലിയ എഞ്ചിനീയറിംഗും മെഡിസിനും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, വലിയ ഹൈ പ്രൊഫഷണലുകൾ ഒക്കെ ഇതിന്റെയൊക്കെ ലഹരിയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അമ്മയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പനെ കോടാലി കൈ കൊണ്ട് അടിച്ചു കൊല്ലുന്ന അമ്മയെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത, സ്വന്തം പെങ്ങളെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത, സ്വന്തം അനുജനെ കൊല്ലുവാൻ മടിയില്ലാത്ത തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറി. ഈ ലഹരി മരുന്നിന്റെ ഉപയോഗം നിങ്ങളെ തകർക്കും. ഈ അവസരം ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ഇത് നിങ്ങളെ തകർക്കും. സ്ത്രീകളുടെ ഇടയിലെ മദ്യപാനം വർദ്ധിച്ചു വരുന്നു. എം ഡി എം എയുടെ കാരിയർമാരായി പിടിക്കുന്നതൊക്കെയും കൂടുതലും വനിതകളാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളെ തകർക്കാൻ പോകുന്നു. ഒരിക്കൽ പാപം പടിവാതിൽക്കൽ കിടക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പറഞ്ഞെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, അവിടെയുമല്ല, നമ്മുടെ കുടുംബങ്ങൾക്കകത്തിത് നിൽക്കുന്നു. നല്ല കുഞ്ഞുങ്ങളാണെന്നേ, വീട്ടിനകത്ത് എല്ലാവർക്കും നല്ല നല്ല അഭിപ്രായമുള്ള കുഞ്ഞുങ്ങൾ, നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള കുഞ്ഞുങ്ങൾ, സൺഡേ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, അതുമല്ലെങ്കിൽ എല്ലാ ആത്മീയ പ്രവർത്തനത്തിന്റെയും മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ. ഒരു ദിവസം കോളേജിൽ നിന്നൊരു കോള് വരികയാണ്, നിങ്ങളുടെ മകനെ തേടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകാർ വന്നിരിക്കുന്നു, നിങ്ങളുടെ മകന്റെ പേരിൽ ഒരു കേസുണ്ട്, നിങ്ങളുടെ മകന്റെ കയ്യിൽ നിന്ന് ഇത്ര gram M D M A പിടികൂടിയിരിക്കുന്നു. എത്ര കുടുംബങ്ങൾ കണ്ണുനീരോടെ കഴിയുകയാ. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഈ വിനാശകരമായ അനുഭവത്തിൽ നിന്ന് നമ്മുടെ തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ, തകർന്നു പോകുന്ന ഒരു ജനത്തെ മുന്നോട്ട് കൊണ്ടുവരുവാൻ ഇവിടുത്തെ സർക്കാരും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഇവിടുത്തെ എൻ ജി ഒകളും ഇവിടെ നടത്തുന്ന മതസംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അവർക്ക് ലഭ്യമാകുന്ന വിദ്യാഭ്യാസങ്ങൾ ഒന്നും കൊണ്ട് പരിഹാരമല്ല. ഇതിനൊരേ ഒരു പരിഹാരമേ ഉള്ളൂ. അത് ഈ ദേശത്തോട് വിളിച്ചു പറയാനാണ് ഞങ്ങൾ ഈ ദേശത്ത് വന്നു നിൽക്കുന്നത്. ഒരേ ഒരു പരിഹാരം. ആ പരിഹാരം മറ്റൊന്നുമല്ല, അത് യേശു ക്രിസ്തു മാത്രമാണ് പരിഹാരം. ഒരു മനുഷ്യനെ പുതു സൃഷ്ടിയാക്കാൻ കഴിയാവുന്ന, ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന, ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുന്ന ഏക സന്ദേശം അത് ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ജനിച്ചപ്പോൾ മുതൽ ക്രിസ്തു മതത്തിലായിരിക്കാം, ജനിച്ചപ്പോൾ മുതൽ എല്ലാ കൂദാശകളും സ്വീകരിക്കുന്നവരായിരിക്കാം, ജനിച്ചപ്പോൾ മുതൽ വിവിധങ്ങളായ നോമ്പനുഷ്ഠിക്കുന്നവരായിരിക്കാം, വിവിധങ്ങളായ ആചാര കർമ്മങ്ങൾ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ എല്ലാം ചെയ്യുന്നവരായിരിക്കാം. പക്ഷെ ഇന്ന് പകൽ പറയട്ടെ, ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് ഈ വിപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല, നിങ്ങളുടെ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. കാരണം പാപത്തിൽ നിന്ന് പുറത്തു വരാൻ ഒരു മതവ്യക്തി കൊണ്ടും കഴിയില്ല. ഒരു കാലഘട്ടത്തിൽ മതഭക്തരായി ജീവിച്ചവർ, ഇത്തരത്തിലുള്ള ലഹരിയും പലവിധത്തിലുള്ള കാര്യങ്ങൾക്കകത്തൊക്കെ അടിമപ്പെട്ടിരുന്ന ഞങ്ങൾ ഇത്തരത്തിലുള്ള പല ശ്രമങ്ങൾ നടത്തിയിട്ടും പുറത്തു വരാൻ കഴിയാതിരുന്നപ്പോ ഞങ്ങളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം പകർന്ന്, സന്തോഷം പകർന്ന്, ഞങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് ആനന്ദം പകർന്ന ഒരുവനുണ്ട്. അവനെയാണ് ഈ തെരുക്കോടിൽ ഞങ്ങൾ ഉയർത്തുന്നത്. അവന്റെ പേരത്തെ നസറായനായ യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു ഏക മധ്യസ്ഥനാണ്. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവൻ മാത്രം, അത് കർത്താവായ യേശു ക്രിസ്തു എന്ന് വേദപുസ്തകം പറയുന്നു. കാരണം എന്താ അങ്ങനെ പറയാൻ കാരണം എന്താണ്? യേശു ക്രിസ്തു സമ്പൂർണ്ണ ദൈവമായിരുന്നു, ദൈവപുത്രനായിരുന്നു. ത്രിത്വത്തിൽ രണ്ടാമനായ ദൈവത്തിന്റെ പൂർണ്ണതയിൽ വസിച്ചവൻ സ്വർഗം വിട്ട് താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമുഖത്തേക്ക് വന്നു. നാം കടന്നു പോകുന്ന സകല ബലഹീനതകളിലൂടെയും പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി പൂർണ്ണ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. ദൈവത്തെ കാണണോ? യേശുവിനെ കാണണം. മനുഷ്യനെ പൂർണ്ണമായി അറിയണോ? യേശുവിനെ കാണണം. കാരണം മനുഷ്യനും ദൈവവുമായ ഒരുവരേ ഭൂമിയിൽ വന്നിട്ടുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ ജഡത്തിൽ വെളിപ്പെട്ടു. അതാണ് സുവിശേഷം. യേശു ക്രിസ്തുവിൽ ആയിത്തീരാത്തിടത്തോളം കാലം നിങ്ങൾക്ക് പാപത്തിന് പരിഹാരം ലഭിക്കില്ല, പാപത്തെ ജയിക്കാൻ കഴിയില്ല, പാപ സ്വഭാവത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. കാരണം മനുഷ്യന്റെ പാപത്തെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പാപത്തിന് പരിഹാരം ചെയ്ത ഒരുവനേ ഉള്ളൂ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. പുണ്യവാളന്മാരെന്ന് വിളിക്കുന്ന, വിശുദ്ധന്മാരെന്ന് വിളിക്കുന്ന ഒരുപാട് പേര് നാട്ടിലുണ്ട്. അതുപോലെ പല വിധത്തിലുള്ള മത പ്രമുഖന്മാരുണ്ട്, ആചാര്യന്മാരുണ്ട്, തിരുമേനിമാരുണ്ട്, പല വിധത്തിലുള്ള പട്ടക്കാരുണ്ട്, പല വിധത്തിലുള്ള ആ, സാംസ്കാരിക നായകന്മാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സൈന്യാധിപന്മാരുണ്ട്. പക്ഷേ അവരാരും മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് പകരക്കാരനായി മരിക്കുവാൻ തയ്യാറായിട്ടില്ല. ഇന്ന് പകൽ ഈ തെരുക്കോടിൽ നിന്നുകൊണ്ട് ഈ സത്യസുവിശേഷം വിളിച്ചു പറയുന്ന എനിക്ക് പകരക്കാരനായി എന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ യാഗമായി തീർന്ന ഒരുവനേ ഉള്ളൂ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് പാപമോചനം. പാപമോചനത്തിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല കേട്ടോ. പാപമോചനത്തിന് ഒറ്റ മാർഗമേ ഉള്ളൂ. നോമ്പെടുത്തത് കൊണ്ടോ പെരുന്നാൾ നടത്തിയത് കൊണ്ടോ കൂദാശകൾ സ്വീകരിച്ചത് കൊണ്ടോ ഒരു മനുഷ്യനും പാപമോചനം ലഭിക്കില്ല. പാപമോചനത്തിന് ഒരൊറ്റ മാർഗം യേശു ക്രിസ്തു എന്ന സത്യമാർഗം. യേശുവിന്റെ രക്തത്താൽ മാത്രമാണ് പാപമോചനം. ഞാൻ പാപിയാണെന്ന് അംഗീകരിച്ച്, ജന്മം കൊണ്ടും ഞാൻ പാപിയാണ്, കർമ്മം കൊണ്ടും ഞാൻ പാപിയാണ്, എനിക്ക് നന്മ ചെയ്യാൻ കഴിയില്ല, കാരണം എൻ്റെ അകത്ത് പാപം വസിക്കുകയാണ്. ഈ പാപ ശരീരത്തോടു കൂടിയാണ് ഞാൻ ഭൂമിയിൽ വന്നത്, ഈ പാപ ശരീരത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ കഴിയാതെ പാപത്തിന്റെ അനുഭവത്തിൽ കടന്നു പോകുന്ന എന്നെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഈ ലോകത്തിലെ മതങ്ങൾക്കും ഈ ലോകത്തിലെ മതസംവിധാനങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും കഴിയില്ല. പകരം എൻ്റെ പാപം മൂലം ഞാൻ അനുഭവിക്കേണ്ടുന്ന ശിക്ഷ ഒരുവൻ ഏറ്റെടുത്തെങ്കിലേ കഴിയൂ. അത് ആരാ ഏറ്റെടുക്കുന്നത്? പാപിയായൊരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുത്ത് പരിഹാരം ചെയ്യാൻ കഴിയില്ല. പാപമില്ലാത്ത പരമപരിശുദ്ധനായ യേശു ക്രിസ്തു ഭൂമുഖത്തേക്ക് വന്ന് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി മാറി. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്തിലൂടെ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരം വരുത്തി. ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും പാഴ്സിയുടെയും സിഖുകാരന്റെയും ലോകത്തുള്ള സകല മനുഷ്യന്റെയും പാപപരിഹാരത്തിന് ഒരൊറ്റ മാർഗം. അതുകൊണ്ട് ആ വേദപുസ്തകം അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഒരു മതത്തിലും രക്ഷയില്ല, ഒരു സംഘടനയിലും രക്ഷയില്ല, ഒരു വിധത്തിലുള്ള ആചാരങ്ങളിലും രക്ഷയില്ല, ഒരു നോമ്പനുഷ്ഠാനത്തിലും രക്ഷയില്ല, ഒരു പെരുന്നാളിലും രക്ഷയില്ല. രക്ഷ അത് യേശു ക്രിസ്തുവിലൂടെ മാത്രം. യേശു ക്രിസ്തുവിലൂടെ പാപമോചനം പ്രാപിക്കുന്ന വ്യക്തിക്ക് മാത്രമേ പാപത്തെ ജയിച്ച് പാപ സ്വഭാവത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയൂ. ഇന്ന് പകൽ ഞങ്ങൾ അമ്മ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് നിങ്ങൾ വരുമോ? യേശുവിൽ വിശ്വസിക്കുമോ? യേശുവിന് വേണ്ടി ജീവിക്കുവാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമോ? നിങ്ങളുടെ ജീവിതത്തെ അവൻ രൂപാന്തരപ്പെടുത്തും. ഇന്ന് വരെ നിങ്ങൾക്ക് നിർത്താൻ കഴിയാതെ ജീവിതത്തിൽ നിൽക്കുന്ന ദുശീലങ്ങൾ, ഇന്ന് വരെ നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയാതിരിക്കുന്ന പാപ സ്വഭാവങ്ങൾ, ഇന്ന് വരെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മുന്നോട്ട് വരാൻ കഴിയാതെ വണ്ണം തകർത്ത് കളയുന്ന എല്ലാവിധമായ പാപത്തിന്റെയും തിന്മയുടെയും അനുഭവത്തിൽ നിന്ന് താങ്കളെ പുറത്തു കൊണ്ടുവരുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന സത്യസുവിശേഷത്തിന് കഴിയും. ഞങ്ങളുടെ ജീവിതാനുഭവമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സാംസ്കാരിക പ്രസംഗത്തിനോ ഒരു സാംസ്കാരിക നായകന്മാർക്കോ ഒരു വിധത്തിലുള്ള മതപ്രസംഗങ്ങൾക്കോ മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയില്ല. മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ഏക സന്ദേശം ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷമാണ്. ഈ സുവിശേഷത്തിന്റെ സന്ദേശം കേട്ടിട്ട് ആരും വാളെടുത്തിട്ടില്ല, ആരും ബോംബുണ്ടാക്കാൻ പോയിട്ടില്ല, ആരും അക്രമം കാണിച്ചിട്ടില്ല, ആരും കൊലപാതകം നടത്തിയിട്ടില്ല. കാരണം ഇത് സ്നേഹത്തിന്റെ സന്ദേശമാണ്. മനുഷ്യനെ സ്നേഹിച്ച്, പാപിയായ മനുഷ്യനെ സ്നേഹിച്ച് സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സ്നേഹം എന്തെന്ന് മനുഷ്യനെ പഠിപ്പിച്ച, മനുഷ്യനെ കാണിച്ചു കൊടുത്ത, സ്വന്തം ജീവിതം കൊണ്ട് സ്നേഹമെന്തെന്ന് വെളിപ്പെടുത്തിയ യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷമാണിത്. എന്താ യേശുവിന്റെ പ്രബോധനത്തിന്റെ പ്രത്യേകത? അന്ന് വരെ ഉലകത്തിൽ വന്ന സകല ഗുരുക്കന്മാരും പറഞ്ഞു നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാൻ. എന്നാൽ യേശു മാത്രമാണ് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞത്, നിങ്ങളെ പകയ്ക്കുന്നവരെ, നിങ്ങൾക്കെതിരായി നിൽക്കുന്നവരെ, നിങ്ങളെ നിങ്ങളോട് ശത്രുത്വം കാണിക്കുന്നവരെ മാറോടണച്ച് സ്നേഹിക്കുവാൻ, നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നവന്റെ കാല് കഴുകുവാൻ, നിങ്ങളെ തകർത്തു കളയാൻ ശ്രമിക്കുന്നവരെ വീട്ടിൽ വിളിച്ച് അത്താഴം കൊടുക്കുവാൻ ജനത്തോട് പഠിപ്പിച്ച ഒരേ ഒരു ഗുരുവേ ഉലകത്തിലുണ്ടായിട്ടുള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന യേശു ക്രിസ്തുവാണ്. സ്വന്തം ജീവിതം കൊണ്ട് ഒരു ഗതി, ഒരു ഗുണവുമില്ലാത്ത, ഒരു പ്രയോജനവുമില്ലാത്ത, അഭക്തരായ, നന്മ വസിക്കാത്ത, ബലഹീനനായ മനുഷ്യനെ തേടി ലോകത്തിലേക്ക് വന്ന് അവന് വേണ്ടി സ്വന്തം പ്രാണൻ വെച്ചു കൊടുത്ത യേശു ക്രിസ്തു ആ സ്നേഹത്തിന്റെ പൂർണ്ണത എന്തെന്ന് നമ്മെ കാട്ടുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമായിരുന്നു. യേശുവിൽ നിത്യജീവൻ ഉണ്ടായിരുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ നിത്യജീവൻ പകരുകയാണ്. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുവാനുള്ള അവന് കിട്ടുന്ന അനുഭവമാണ് നിത്യജീവൻ. അത് മരിച്ചതിന് ശേഷമല്ല. മരിച്ചതിന് ശേഷം ആരെങ്കിലുമൊക്കെ നടത്തുന്ന നേർച്ചകളോ കാഴ്ചകളോ ധൂപപ്രാർത്ഥനകളോ ചാത്തോ അടിയന്തരമോ സഞ്ചയനോ ഒന്നും കൊണ്ട് ആർക്കും സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. നിത്യതയിൽ എത്തിച്ചേരാൻ ഒരു മാർഗമേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിനെ അറിയണം. ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരണം. ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിനോട് കൂടെ വിശുദ്ധ ജീവിതം നയിക്കണം. അങ്ങനൊരു വ്യക്തിക്ക് മാത്രമേ മരണശേഷവും നിത്യനായ ദൈവത്തോടൊപ്പം നിത്യസ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. അല്ലെങ്കിൽ താങ്കളെ കാത്തിരിക്കുന്ന നിത്യമായ ന്യായവിധിയാണ്. കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള നിത്യമായ ന്യായവിധിയും നിത്യമായ നരകവുമാണ്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത സകലരെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് വേദപുസ്തകം പറയുന്നു. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ചർച്ചുകളുടെയോ ഏതെങ്കിലുമൊക്കെ സംഘടനകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയോ രാഷ്ട്രീയക്കാരുടെയൊക്കെ ലിസ്റ്റിൽ നമ്മുടെ പേര് കാണും. എന്നാൽ ജീവപുസ്തകത്തിൽ പേരില്ലെങ്കിൽ നിങ്ങളെ തിരക്കി നിൽക്കുന്നത് ന്യായവിധിയാണെന്ന് മറന്നു പോകരുത്. നിത്യജീവൻ നിങ്ങൾക്ക് സൗജന്യമായി നൽകുകയാണ്. നമ്മുടെ മുഴുവൻ പാപവും യേശു ഏറ്റെടുത്തുകൊണ്ട് യേശുവിൻ്റെ ജീവനായ നിത്യജീവൻ നമ്മുടെ ഉള്ളിലേക്ക് പകർന്ന് നമ്മളെ ക്രിസ്തുവിനോട് ബന്ധിപ്പിച്ച നിരപ്പിച്ച ആ ക്രിസ്തുവിൻ്റെ മഹാത്യാഗത്തിൻ്റെ മഹാസുവിശേഷത്തിൻ്റെ സന്ദേശത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. നിങ്ങൾക്കും സൗജന്യമായി പാപമോചനം, വീണ്ടെടുപ്പ്, പുത്രത്വം നിങ്ങൾക്കുമുണ്ട് സൗജന്യമായി നിത്യജീവൻ. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. നമ്മുടെ തലമുറകൾ നഷ്ടപ്പെടാതിരിക്കട്ടെ, നമ്മുടെ കുടുംബങ്ങൾ സന്തോഷം അനുഭവിക്കട്ടെ. നിത്യമായ ആനന്ദവും നിത്യമായ സ്വർഗവും നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നു. നിങ്ങളും കടന്നു വരിക, ക്രിസ്തുവിൽ നിങ്ങളും വിശ്വസിക്കുക. ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.